എന്തമ്മ അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കണ? രാവിലെ തുടങ്ങിക്കണല്ലോ അത്. എന്താ പ്രശ്നം?
സങ്കടം എൻ്റെ അപ്പല്ല ഒന്ന് വാങ്ങി തന്ന പർദ്ദ ഇത്.
അതിനിപ്പോ എന്താ കുഴപ്പം?
ഇതിലൊക്കെ ഒരു കറ എന്താ പെയിന്റിന്റെ തോന്നുന്നുണ്ട്. ഇത് എങ്ങനെ ഇത് പോണില്ല. ഇപ്പൊ ഇത് ടൗണിൽ കൊണ്ടുപോയി അടുത്ത് കാട്ടി കൊടുത്തു. അപ്പൊ പറഞ്ഞു ഇത് പോണ മരുന്നില്ല ഇവിടെ ഇല്ല.
എന്നിട്ട് ഇങ്ങനെ കൊടുത്തേച്ചിക്ക?
എന്നിട്ട് കൊടുത്തയച്ചു. അപ്പൊ ഇനി ഇതിനെന്താ
ആ കാര്യത്തിന് എഞ്ചമ്മ ഞാൻ സങ്കടപ്പെടണ്ട.
അൽഹംദുലില്ലാ എന്താ മരുന്നുണ്ടെന്നിട്ട് ഇതിന്
ഇതിലും വലിയ സാധനം കളയണ ഒരു ഐറ്റം എന്റെ കയ്യിലുണ്ട്.
എന്നാ ചിലപ്പോ നന്നാക്കി തന്നത് ഞാൻ അത്രക്ക് ഇടങ്ങറാക്കി കൊടുക്കല്ലേ.
നന്നാക്കി തരാന്. ആ നന്നായിക്കോട്ടെ.
ഇത്
ഒരു അടിപൊളി പർദ്ദ ഇത് ഇപ്പൊ വാങ്ങിക്കൊടുത്തോണ്ട് തന്നെ ഉമ്മാക്ക് ഇതിങ്ങനെ കൊണ്ടിറക്കണ പണി. അതിലാണ് ഇപ്പൊ ഈ പെയിന്റും കറയെല്ലാം കൂടി ആയിട്ട് ആകെ ടെൻഷനിൽ ഇരിക്കണത്. നമുക്കിതൊന്ന് കളഞ്ഞു കൊടുത്താലോ? ഇതാണ് മക്കളെ കറ, പർദ്ദയിൽ പിടിച്ചിരിക്കുന്ന കറ. ഇത് ഞാനിപ്പൊ കളഞ്ഞു കാണിച്ചു തരാം കേട്ടോ. നോക്കൂ നിങ്ങള്, ആ അടയാളം പോലും ഇല്ല കേട്ടോ. ഇത് ഞാൻ ബഹ്റൈനിൽ പോയ സമയത്ത് അവിടുന്ന് വാങ്ങി യൂസ് ചെയ്തിട്ടുള്ള ഒരു സാധനമായിരുന്നു കേട്ടോ. ഞാൻ പോരുന്ന സമയത്ത് ഇതൊന്ന് വാങ്ങി ഇങ്ങോട്ട് നാട്ടിലേക്ക് പോന്നും ചെയ്തു. പക്ഷെ ഇത് വീട്ടിൽ അത്യാവശ്യമുള്ള ഒരു സാധനം ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ എനിക്ക് തീർന്നും ചെയ്തു. പിന്നെ അത് നമുക്ക് ഇവിടുന്ന് കിട്ടാനില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഓൺലൈനിലൊക്കെ പരതി, പക്ഷെ ഒരു രക്ഷയില്ല. ഇത് ഗൾഫ് കൺട്രീസിലൊക്കെ കിട്ടും കേട്ടോ. ഇതിന്റെ പേരാണ് sasco amazing stain remover എന്നാണ് ഇതിന്റെ പേര്. പക്ഷെ ഇതിന് ഒരുപാട് യൂസേജ് ഉണ്ട്. ഒന്നും രണ്ടും ഒന്നല്ല, മൾട്ടി പർപ്പസ്. നമ്മൾ എന്തൊക്കെയാണോ നമുക്ക് ആവശ്യം അത് മുഴുവൻ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ് ഇപ്പൊ എൻ്റെ കയ്യിലുള്ളത്. പക്ഷെ അവരിപ്പോ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തു എന്നുള്ള ഒരു സന്തോഷ വാർത്ത അറിഞ്ഞപ്പോൾ ഞാനിത് ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ്. അപ്പൊ അതെനിക്ക് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഞാനിതൊന്ന് എന്താണ് ഇതിന്റെ സംഭവങ്ങൾ എന്നൊന്ന് നേരിട്ട് പറയാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ ഞാനിത് ഡ്രസ്സിൽ യൂസ് ചെയ്തിട്ട് അതിന്റെ ആ കറ ഫുള്ള് കളയുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. പക്ഷെ ഇത് ഡ്രസ്സിൽ മാത്രമൊന്നല്ല കേട്ടോ ഉപയോഗിക്കാൻ പറ്റുക, എല്ലാ ഐറ്റത്തിലും ഇത് നമുക്ക് പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇപ്പൊ ലെതറിലായിക്കോട്ടെ, അതുപോലെ തന്നെ വുഡ് ആയിക്കോട്ടെ, ഇന്റീരിയർ ആയിക്കോട്ടെ, നമ്മളെ കാറിലെ വണ്ടികളുടെ ഉള്ളിലുള്ള കറകളും മറ്റും പുറത്തുള്ള കറകൾ, ഇതുപോലെ ലെതർ വസ്തുക്കൾ ഏതിലും നമുക്ക് എന്തെങ്കിലും കറകളോ മറ്റോ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ മുഴുവനായിട്ട് ഈ ഒരു സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അത്രയും നല്ലൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കാന്ന് വിചാരിച്ചത്. പിന്നെ ഇതുപോലുള്ള ഐറ്റംസ് കാണുമ്പോൾ എല്ലാവർക്കും അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാവുമോ, കയ്യിന് പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നായിരിക്കും. ഇതിന് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. കാരണം നമുക്കിതാ കയ്യിലൊക്കെ ധൈര്യമായിട്ട് അടിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. പിന്നെ അത് ഡ്രസ്സിലൊക്കെ നമ്മൾ എത്ര പഴയ ഡ്രസ്സായാലും ഇത് വെച്ചിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പുതിയതായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. ഇനിയിപ്പോൾ എന്ത് കറകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ആ ഭാഗത്തൊന്ന് അടിച്ചു കൊടുക്കുക, ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ കുട്ടിയിപ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളെ സംബന്ധിച്ച് നമുക്ക് എപ്പോഴും ഉള്ളൊരു വേവലാതിയാണല്ലേ, പെന്നുകൊണ്ട് വെള്ള ഡ്രസ്സിലൊക്കെ വരയുക. ആ വരയിലൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എന്നാണ്ട് അടിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്താൽ തന്നെ ഫുൾ ക്ലിയർ ആകും. അത് 100% ഷുവർ ആണ് കേട്ടോ. അത് ഇതിന് യാതൊരു കോംപ്രമൈസും ഇല്ല. അത്രയും നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ് സാസ്കോയുടെ stain remover. അപ്പോൾ നമ്മൾ ഇത് നിങ്ങളോട് സജസ്റ്റ് ചെയ്യുമ്പോൾ വിപണിയിൽ ഇപ്പോൾ ഒരുപാട് ഇതുപോലെ കറ കളയുന്നതും ഇതിൻ്റെ ഒക്കെ സ്റ്റെയിൻ റിമൂവേഴ്സ് ഒരുപാടുണ്ട്. പക്ഷെ നമ്മൾ സാസ്കോയുടേത് വാങ്ങുമ്പോൾ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് കമ്പനി ഏതാ നോക്കിയിട്ട് തന്നെ വാങ്ങാം. വീടിന്റെ മുന്നിലുള്ള സ്വിച്ച് ബോർഡാണ് കേട്ടോ അത്. ഇവിടുത്തെ കറ നോക്കും നിങ്ങൾ, എത്ര വരച്ച് നന്നാക്കിയാലും ഇത് നന്നാവില്ല. അപ്പൊ അത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അത് ഞാനൊന്ന് കാണിച്ചു തരാം.
അത് തുടച്ചൊന്നെടുത്ത് ജസ്റ്റ് ഇതിലേക്കൊന്ന് സ്പ്രേ ചെയ്തു ഒന്ന് തുടച്ചെടുത്താൽ ഇതിന്റെ ഒരു ഫിനിഷിങ് നിങ്ങൾ നോക്കിട്ടോ, എങ്ങനെയുണ്ട്? പുതിയ സ്വിച്ച് ബോർഡിന്റെ അതേ ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ അടുത്ത കാണിച്ചു തരാം. വരി, നമ്മളെ അടുക്കളയത്തെ ലോക്കാണ് കേട്ടോ. ആകെ തുരുമ്പിച്ചിട്ട് ആകെ കേട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് റിമൂവ് ആവുമോ നോക്കാം. അതുകൊണ്ട് അപ്പൊ നമുക്ക് ആദ്യം ഇതിന്റെ ഈ ഒരു പിടി വരുന്ന ഭാഗത്തൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ഒന്ന് തുടച്ചു കൊടുക്കുക. അയ്യവാ, ഒന്ന് നോക്കൂ നിങ്ങള്, എന്താല്ലേ പുതിയൊരു ലോക്കിന്റെ ഫിനിഷിങ്, എന്താ നല്ല ഗ്ലൈസിങ്ങില് നമുക്ക് കിട്ടുന്നുണ്ട്. വളരെ കുറച്ച് റിമൂവറേ നമ്മൾ ഇതിന് യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ നമ്മളെ കൈക്കോ ഒന്നിനൊരു സൈഡ് എഫക്ട് ഇല്ലാത്തൊരു സാധനം കൂടിയാണ് കേട്ടോ. അപ്പോ ഈ stain remover ലെതറിൽ യൂസ് ചെയ്യാന്നാണ്. അപ്പൊ അതും കൂടി നമുക്ക് നോക്കാം. അത് നല്ല കറുള്ള ഒരു ബോളാണ്. അപ്പൊ ഇതിന്റെ നല്ല കറ വരുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഇവിടെ. അപ്പൊ അത് നമുക്കൊന്ന് പോകുന്നുണ്ടോ നോക്കാം. ഇനി നമുക്ക് ഈ ഭാഗം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അയ്വാ, എന്താ ഫിനിഷിങ് ഞാൻ കാണിച്ചു തരാം. ഇനി ഒരു കോട്ടൺ തുണി എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് നമ്മൾ ഈ ഒരു പോർഷൻ മാത്രം നമ്മൾ എടുത്ത് നോക്കാം. ഇത് നമ്മൾ 2 സെക്കൻഡ് വെച്ചാൽ ഒന്നും കൂടി നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. ഇതിപ്പോ ഞാൻ ആ ഓൺ the spot അടിച്ച ആ സ്പോട്ടിൽ ക്ലീൻ ആക്കിയതാണ്. ഇവിടെ നോക്കൂ നിങ്ങൾ, ആ വ്യത്യാസം നോക്കൂ. ഇനി stain remover അടിക്കാത്ത ഭാഗം നമുക്കൊന്ന് തുടച്ചു നോക്കാം. എത്ര ശക്തിയിൽ തുടച്ചാലും നമുക്കൊരു ചേഞ്ചും ഇല്ല. ഇവിടെ നോക്കൂ നിങ്ങൾ, അതേപോലെ. പക്ഷെ നമ്മളിവിടെ ക്ലിയർ ചെയ്ത ഭാഗം നോക്കൂ. ഇപ്പൊ നമ്മൾ വണ്ടിയിൽ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ യൂസേജ് എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മൾ പിടിച്ച് പിടിന്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ കളർ മാറുക, അതേപോലെ തന്നെ അവിടെ ആകെ ഒരു ഡാർക്ക് കളറൊക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്യതാ. അപ്പൊ ഈ ഡോർമ വരുന്ന ഈ സ്റ്റെയിൻ നമുക്കൊന്ന് റിമൂവ് ചെയ്ത് നോക്കാം. 2 സെക്കൻഡ് നമ്മളൊന്ന് ഹോൾഡ് ചെയ്യുക. ജസ്റ്റ് നമ്മൾ ഇനി ഇതൊന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതി. എന്നാൽ തന്നെ ആ ഒരു ക്ലീൻ ആയിട്ട് നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നോക്കൂ നിങ്ങൾ, ആ ബ്ലാക്ക് കളറൊക്കെ പോയിട്ടോ. അപ്പൊ നമ്മൾ എത്ര ദിവസം നമ്മൾ പിടിച്ച ആ ഒരു ഇതില്ല, അത് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് കണ്ടില്ലേ നിങ്ങള്? ഇതാണ് ഈ ഒരു സ്റ്റെയിൻ റിമൂവറിന്റെ പ്രത്യേകത. നമ്മളൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ 2 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക. ഇത് നല്ലൊരു കോട്ടന്റെ ടവൽ ഉപയോഗിച്ചിട്ട് ഇത് അങ്ങനെ തുടച്ചെടുക്കുക. ഇവിടെ നോക്കൂ, ഈ ഒരു അതേ നീറ്റ്നെസ്സിൽ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നോക്കൂ നിങ്ങള്, മകന്റെ ഷൂ ആണ്, അത് ആകെ ചളി പിടിച്ച് കിടക്കുക കേട്ടോ. അപ്പൊ കുട്ടികളെ സ്കൂളിന്റെ ഷൂ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇതൊന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. അതിന്റെ ഫ്രണ്ട് നോക്കൂ നിങ്ങൾ, ആകെ ചളി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ഇതേപോലെ ഈ റിമൂവർ, stain remover ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഇനി നമ്മൾ ജസ്റ്റ് ഇതൊന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതി. ഇവിടെ നോക്കൂ നിങ്ങൾ. അപ്പൊ നമ്മൾ പോളിഷ് ചെയ്യാൻ കൊടുക്കുന്ന പൈസയൊക്കെ ഇനി നമുക്ക് ലാഭമാണ്. ഈ ഒരൊറ്റ സാധനം മതി. ഞാൻ രണ്ട് ഇതാകുമ്പോ വല്ലാതെ ശക്തിയിലൊന്നും തുടച്ചിട്ടില്ല, ഒന്നും കൂടി കൈ ഒന്ന് സ്ട്രോങ് ആയിട്ട് തുടക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വൃത്തിയിൽ കിട്ടും കേട്ടോ. ഇവിടെ നോക്കൂ നിങ്ങൾ, എൻ്റെ ഒരു വ്യത്യാസം നോക്കൂ നിങ്ങൾ. ഞാൻ ജസ്റ്റ് ഒന്ന് ആ റിമൂവർ ഇട്ട് ഒന്ന് വൈപ്പ് ചെയ്തിട്ടുള്ളൂ, അപ്പോഴെ തന്നെ അത്രയും ക്ലീൻ ആയി. എൻ്റെ സ്കൂട്ടി കുറച്ച് പുതിയ സ്കൂട്ടിയാണ്, പക്ഷെ ഇത് അവിടെയും ഇവിടെയും തട്ടിയിട്ട് ഇതാ ഇത് കുറച്ചൊരു ചളി കറയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് എത്രയായിട്ടും പോണില്ല. അപ്പൊ നമുക്ക് ഈ stain remover ഇട്ട് ഇതൊന്ന് റിമൂവ് ചെയ്ത് നോക്കാം. ഇത് നമ്മളെ പുറത്ത് യൂസ് ചെയ്യുന്ന വാഷിംഗ് മെഷീൻ ആട്ടോ. വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ പുറത്ത് കാറ്റും മഴയും നനവൊക്കെ തട്ടിയിട്ട് ആകെ ഒരു കരിമ്പന കുത്തിയ പോലെയാണ്. അപ്പോൾ ഇത് നോക്കി നമ്മൾ എത്ര തുടച്ചാലും ഇത് പോവില്ല, സാധാ ക്ലോത്ത് കൊണ്ട് തുടച്ചാൽ പോവില്ല. ഇനി നമുക്ക് ഈ stain remover ഇട്ടിട്ട് ഇതൊന്ന് ഞാൻ ക്ലീൻ ആക്കി കാണിച്ചു തരാം. ഒരു 2 സെക്കൻഡ് നമുക്കൊന്ന് അവിടെ ഒന്ന് ഇളകാനുള്ള ഒരു ടൈമാണ് കേട്ടോ അത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കോട്ടൺ ക്ലോത്ത് കൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കൂ, ഇത് നമ്മൾ തുടച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു നീറ്റ്നെസ് നമുക്ക് കാണാൻ പറ്റും. വാവ്, സൂപ്പർ. എത്രയോ മാസങ്ങളായിട്ട് നമ്മളിവിടെ ചളി പിടിച്ച് കിടന്ന ഈ ഒരു സാധനം ജസ്റ്റ് ഇതാ ആ ഒരു മഞ്ഞ കറ കൂടെ പോയിട്ടോ. അവിടെ നോക്കൂ നിങ്ങൾ, എത്ര നീറ്റായിട്ടാണിത്. ഇനിയിപ്പോ നിങ്ങൾക്ക് ആ വ്യത്യാസം ഞാൻ നോക്കാം കാണിച്ചു തരാം. ഇത് നോക്കൂ നിങ്ങൾ, നമ്മൾ ആ ക്ലീൻ ആക്കാത്ത ഭാഗം ഇതൊന്നും എത്ര വരസിയാലും പോവാത്തൊരു സാധനമാണ്. പക്ഷെ ഈ സാധനം വിട്ട് തേച്ചിട്ട് നമ്മളിതൊന്നും തുടച്ചു കൊടുത്താണ്ടല്ലോ നല്ല നീറ്റായിരിക്കും. അപ്പൊ ഇതിന്റെ യൂസേജ് 1 2 3 എന്നല്ല കേട്ടോ. എത്ര കറ പിടിച്ച സിങ്കും നമുക്ക് വെട്ടി തിളങ്ങാൻ ഈ ഒരൊറ്റ stain remover തന്നെ മതി കേട്ടോ. ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്ന മാക്സിമം കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തന്നു. ഇനി ഇതിലേറെ ഞാൻ എങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരിക? അപ്പൊ ഇനി നിങ്ങളിത് വാങ്ങി ഒന്ന് ഉപയോഗിച്ച് നോക്കുക, കാരണം ഇതൊരു വീട്ടിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമാണ്. അപ്പൊ പേര് മറക്കേണ്ട, sasco stain remover. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ കോൺടാക്ട് നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.